നമസ്കാരം. കേരളത്തിലേറെ കോളിളക്കം സൃഷ്ടിച്ച കേസാണ് മിഷേൽ ഷാജിയുടെ മരണം. സംഭവത്തിൽ അടിമുടി ദുരൂഹതയാണ്. കൊച്ചി കായലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സി എ വിദ്യാർത്ഥിനി മിഷേൽ ഷാജിയുടെ ദുരൂഹ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ ഹർജി ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. അന്വേഷണം അതിവേഗം പൂർത്തിയാക്കി ക്രൈംബ്രാഞ്ച് അന്തിമ റിപ്പോർട്ട് നൽകണമെന്ന് കോടതി നിർദ്ദേശിച്ചു. മിഷേൽ ഷാജി തിരോധാനത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് യുവതിയുടെ പിതാവാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് അഞ്ചിന് വൈകിട്ട് കാണാതായ മിഷേലിന്റെ മൃതദേഹം പിറ്റേന്നാണ് കൊച്ചി കായലിൽ കണ്ടെത്തിയത്. ഇത് കൊലപാതകമാണെന്ന് കുടുംബവും ആത്മഹത്യയാണെന്ന് പോലീസും ആവർത്തിക്കുന്ന സാഹചര്യത്തിൽ തങ്ങളുടെ പോരാട്ടം ശക്തമാക്കാനൊരുങ്ങുകയാണ് മിഷേലിന്റെ കുടുംബം. ശക്തമായ രാഷ്ട്രീയ ഇടപെടൽ ഉള്ളതുകൊണ്ടാണ് മിഷേലിന്റെ മരണം ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാൻ പോലീസ് ശ്രമിക്കുന്നതെന്ന് പെൺകുട്ടിയുടെ പിതാവ് ആരോപിക്കുന്നുണ്ട്. ആദ്യ ദിവസം മുതൽ പോലീസിന് ഉന്നതങ്ങളിൽ നിന്ന് കൃത്യമായ നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. അവർ ഒതുക്കി തീർത്ത കേസിൽ അവരിൽ നിന്ന് തന്നെ നീതി ലഭിക്കുമെന്നത് ഒരു വിശ്വാസം മാത്രമാണെന്നും ഷാജി പറഞ്ഞിരുന്നു. സർക്കാരിന് ഇക്കാര്യത്തിൽ ഒളിക്കാനൊന്നുമില്ലെങ്കിൽ എത്രയും വേഗം സി ബി ഐ അന്വേഷണം പ്രഖ്യാപിക്കണമെന്നും ഇതല്ലെങ്കിൽ കോടതിയെ സമീപിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ പരിഗണിക്കുമെന്നും പിതാവ് ഷാജി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് അഞ്ചിന് വൈകിട്ട് കാണാതായ മിഷേലിന്റെ മൃതദേഹം പിറ്റേന്നാണ് കൊച്ചി കായലിൽ പൊങ്ങിയത്. ഇത് കൊലപാതകമാണെന്ന് കുടുംബവും ആത്മഹത്യയാണെന്ന് പോലീസും ആവർത്തിച്ച് പറഞ്ഞ അവസ്ഥ. ലോക്കൽ പോലീസ് അന്വേഷിച്ച് ആത്മഹത്യയെന്ന് വിശേഷിപ്പിച്ച മിഷേലിന്റെ മരണത്തെക്കുറിച്ചുള്ള അന്വേഷണം പിന്നീട് ക്രൈംബ്രാഞ്ചിന് കൈമാറിയിരുന്നു. എന്നാൽ ഇത്ര കാലം കഴിഞ്ഞിട്ടും ക്രൈംബ്രാഞ്ച് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ലെന്ന് ഷാജി വർഗീസിനോടൊപ്പം അന്ന് മാധ്യമങ്ങളെ കണ്ട് Anoop Jacob M L A പറഞ്ഞിരുന്നു. മിഷേലിന്റെ മരണത്തിലെ ദുരൂഹത നീക്കിക്കിട്ടുക എന്നത് നീതിയുടെ പ്രശ്നമാണെന്ന് അനൂപ് ജേക്കബ് പറഞ്ഞു. തനിക്കൊപ്പവും അല്ലാതെയും മിഷേലിന്റെ കുടുംബം മൂന്ന് വട്ടം മുഖ്യമന്ത്രിയെ കണ്ട് പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ ഇന്നും തീരുമാനമായിട്ടില്ലെന്ന് അനൂപ് ജേക്കബ് പറഞ്ഞു. മിഷേലിനെ കൊലപ്പെടുത്തിയതാണ് എന്നതിൽ യാതൊരു സംശയമില്ലെന്നും കൊലപാതകം മാത്രമല്ല ഇതിന് കൂട്ടുനിന്ന എറണാകുളം സെൻട്രൽ, കസബ, വനിതാ പോലീസ് സ്റ്റേഷനുകളിലെ പോലീസുകാർക്കെതിരെ നടപടി വേണമെന്നും ഷാജി വർഗീസ് ആവശ്യപ്പെട്ടിരുന്നു. നവകേരള സദസ്സ് പിറവത്ത് നടന്നപ്പോഴും സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് പരാതി നൽകിയിരുന്നു. അതേസമയം ഒരു നടന്റെ മകന് മിഷേലിന്റെ മരണത്തിൽ പങ്കുണ്ടെന്ന സംശയം ഷാജി വർഗീസ് അന്ന് ഉന്നയിച്ചിരുന്നു. മിഷേലിനെ കാണാതായതു മുതൽ കഴിഞ്ഞ ഏഴു വർഷമായി കുടുംബം ആ മരണത്തിന് പിന്നാലെ അലയുകയാണ്. എന്നാൽ ആ വ്യക്തിയുടെ പേര് വെളിപ്പെടുത്തണമെങ്കിൽ ഇതിൽ കൂടുതൽ അന്വേഷണം ആവശ്യമാണ്. ഒരു പ്രമുഖ നടന്റെ മകൻ ആണ് എന്ന തരത്തിൽ നിരവധി വാർത്തകൾ വന്നിരുന്നു. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കാൻ യൂട്യൂബിൽ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്താൽ മതി. പേര് വെളിപ്പെടുത്തണമെങ്കിൽ അയാൾക്കെതിരെ കേസെടുക്കണം.
അതേസമയം പോലീസിനെതിരെ ആരോപണങ്ങൾ അക്കമിട്ട് നിരത്തിക്കൊണ്ടായിരുന്നു ഷാജി വർഗീസ് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടത്. മകൾ അഞ്ചാം തീയതി വൈകിട്ട് കാണാനില്ലെന്ന വിവരം കിട്ടിയപ്പോൾ തന്നെ മൊബൈൽ ഫോൺ ടവർ ലൊക്കേഷൻ പരിശോധിക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും പോലീസ് അതിന് തയ്യാറായില്ല. അന്ന് പോലീസ് ആ മൊബൈൽ ടവർ ലൊക്കേഷൻ പരിശോധിച്ചിരുന്നുവെങ്കിൽ എന്റെ മകൾ മരിക്കില്ലായിരുന്നു. സൈബർ സെല്ലൊക്കെ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന സമയമായിട്ടുകൂടി പോലീസ് അതിന് തയ്യാറായില്ല എന്നാണ് ഷാജി പറഞ്ഞത്. മിഷേൽ കലൂർ പള്ളിയിലേക്ക് പോയി എന്ന വിവരം കിട്ടിയിട്ടുണ്ടെന്നും സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കാൻ സഹായിക്കണമെന്നും പറഞ്ഞപ്പോൾ തനിയെ പോയി പരിശോധിച്ചാൽ മതിയെന്നായിരുന്നു പോലീസിന്റെ സമീപനം. അവിടെ പോയി സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചു കൊണ്ടുകൊടുത്തിട്ടും മൊബൈൽ ലൊക്കേഷൻ പരിശോധിക്കാനോ അന്വേഷണം നടത്താനോ തയ്യാറായില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലും കിട്ടുന്നതിന് മുമ്പ് അന്നത്തെ സി ഐ അനന്തലാൽ പ്രഖ്യാപിച്ചത് മിഷേൽ ആത്മഹത്യ ചെയ്തു എന്നാണ്. ഇതെങ്ങനെ? ഒന്നാം ഗോശ്രീ പാലത്തിൽ നിന്ന് ചാടിയെന്ന് ആദ്യ ദിവസം പറഞ്ഞ സി ഐ അവിടെ വെള്ളമില്ലെന്ന് ചൂണ്ടിക്കാണിച്ചപ്പോൾ രണ്ടാം പാലത്തിൽ നിന്ന് ചാടി മരിച്ചു എന്ന് മാറ്റിയത് എന്തുകൊണ്ട്? എല്ലാം ദുരൂഹമായി തന്നെ തുടരുകയാണ്.